ഒരിക്കലും ഒരു ഗ്രാമത്തിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി ഉണ്ടായിരുന്നു. സ്ഥിരമായി ചുവന്ന തൊപ്പി ധരിച്ചിരുന്നതിനാൽ അവളെ എല്ലാവരും ചുവന്ന തൊപ്പിക്കാരി എന്ന് വിളിച്ചു. ഒരു ദിവസം അമ്മ അവളോട് പറഞ്ഞു,
മോളെ, എനിക്ക് നല്ല സുഖമില്ല. നീ ഈ പഴങ്ങൾ അമ്മുമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാമോ?
ഒരു കാട് കടന്നു വേണം അമ്മുമ്മയുടെ വീട്ടിലെത്താൻ. പൂക്കളും കുഞ്ഞു ജന്തുക്കളുമൊക്കെയുള്ള കാട് ചുവന്ന തൊപ്പിക്കാരിക്ക് വലിയ ഇഷ്ടമായിരുന്നു. നിനക്ക് അമ്മുമ്മയുടെ വീട്ടിലേക്കുള്ള വഴി ഓർമ്മയുണ്ടോ? നീ എൻ്റെ കൂടെ മാത്രമല്ലേ അവിടെ പോയിട്ടുള്ളൂ? അമ്മ ചോദിച്ചു.
വഴി ഓർമ്മയുണ്ട് അമ്മേ.
ചുവന്ന തൊപ്പിക്കാരി പറഞ്ഞു.
മിടുക്കി. വഴിയിൽ കാണുന്ന ആരോടും സംസാരിക്കരുത്, പ്രത്യേകിച്ചും അപരിചിതരോട്. ശരി അമ്മേ.
ചുവന്ന തൊപ്പിക്കാരി തലയാട്ടി. അങ്ങനെ പഴക്കൂടയുമായി ചുവന്ന തൊപ്പിക്കാരി അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോയി. കാട്ടിലെ പൂക്കളെയും കിളികളെയും അണ്ണാറക്കണ്ണന്മാരെയും മുയലുകളെയും ഒക്കെ കണ്ട് ചുവന്ന തൊപ്പിക്കാരി അങ്ങനെ പോകവേ ഒരു തടിയൻ ചെന്നായ. അതിനെ കണ്ടപ്പോൾ ചുവന്ന തൊപ്പിക്കാരി ഒന്ന് പേടിച്ചു. പക്ഷെ ചെന്നായ അവളെ കണ്ട് ചോദിച്ചു.
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എങ്ങോട്ടാണ് യാത്ര?
അപരിചിതരായ ആരോടും സംസാരിക്കരുതെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്.
ചുവന്ന തൊപ്പിക്കാരി പറഞ്ഞു.
നമ്മൾ അപരിചിതരല്ലല്ലോ, ഇപ്പോൾ പരിചയപ്പെട്ടില്ലേ? പറയൂ, എങ്ങോട്ടാണ് യാത്ര?
എന്റെ പേര് ചുവന്ന തൊപ്പിക്കാരി. ഞാൻ അമ്മുമ്മയ്ക്ക് പഴങ്ങളുമായി പോകുന്നതാണ്.
നല്ല കുട്ടി. നിന്റെ അമ്മുമ്മ എവിടെയാണ് താമസം?
ചുവന്ന തൊപ്പിക്കാരി അമ്മുമ്മയുടെ വീട് പറഞ്ഞു കൊടുത്തു.
ശരി കുട്ടി, എന്നാൽ നീ പൊക്കോളൂ, എനിക്കും വേറൊരു പണിയുണ്ട്.
ചുവന്ന തൊപ്പിക്കാരി വീണ്ടും കാട്ടിലെ പൂക്കളെയും കിളികളെയും അണ്ണാറക്കണ്ണന്മാരെയും മുയലുകളെയും ഒക്കെ കണ്ടുകൊണ്ട് അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോയി. അതേസമയം ചെന്നായ ഒരു കുറുക്കു വഴിയിൽ കൂടി ഓടി അമ്മുമ്മയുടെ വീട്ടിലെത്തി. ഒരു തൊപ്പിയൊക്കെ വെച്ച് വാതിലിൽ മുട്ടി.
കണ്ണ് നേരെ
കണ്ടുകൂടാത്ത അമ്മുമ്മ ചോദിച്ചു, ആരാണ് ആരാണ് നീ?
ഞാൻ ചുവന്ന തൊപ്പിക്കാരിയാണ് അമ്മുമ്മേ.
എന്തൊരു പരിപരുത്ത ശബ്ദം! എന്തു പറ്റി നിനക്ക്?
എനിക്ക് ജലദോഷമാണ്.
എന്ത് പൊക്കം നിനക്ക്?
ഞാൻ പെട്ടെന്ന് പൊക്കം വെച്ചു. അമ്മുമ്മേ, വാതിൽ തുറക്കൂ.
അമ്മുമ്മ വാതിൽ തുറന്ന പാടെ ചെന്നായ അമ്മുമ്മയെ പൊക്കിയെടുത്ത് അകത്തെ മുറിയിലിട്ട് പൂട്ടി. പിന്നെ അമ്മുമ്മയെ പോലെ വേഷമിട്ട് കട്ടിലിൽ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ചുവന്ന തൊപ്പിക്കാരി അവിടെ എത്തി. കട്ടിലിൽ കിടക്കുന്ന ചെന്നായ പറഞ്ഞു.
മോളെ, അടുത്തു വരൂ.
അമ്മുമ്മയ്ക്ക് എന്ത് വലിയ കണ്ണുകളാണ്.
നിന്നെ നല്ലോണം കാണാൻ വേണ്ടിയാണ് മോളെ.
എന്തു വലിയ മൂക്കാണ് അമ്മുമ്മയ്ക്ക്.
നിന്റെ മണം പിടിക്കാൻ വേണ്ടിയാണ് മോളെ.
എന്തു വലിയ ചെവിയാണ് അമ്മുമ്മയ്ക്ക്.
നിന്റെ ശബ്ദം കേൾക്കാനാണ് മോളെ.
എന്തു വലിയ പല്ലുകളാണ് അമ്മുമ്മയ്ക്ക്.
നിന്നെ പിടിച്ച് തിന്നാൻ വേണ്ടിയാണ്.
ചുവന്ന തൊപ്പിക്കാരി അടുത്ത് വരാത്ത ദേഷ്യത്തിൽ ചെന്നായ എണീറ്റ് ചുവന്ന തൊപ്പിക്കാരിക്ക് നേരെ ചാടി. ചെന്നായെ കണ്ട ചുവന്ന തൊപ്പിക്കാരി ഉറക്കെ നിലവിളിച്ചു.
അയ്യോ രക്ഷിക്കണേ!
അത് കേട്ട് അടുത്ത് മരം വെട്ടിക്കൊണ്ട് നിന്ന ഒരു മരം വെട്ടുകാരൻ തൻ്റെ മഴുവും കൊണ്ട് ഓടി വന്ന് ചെന്നായയുടെ തലക്കിട്ട് തന്നെ ഒരു അടി കൊടുത്തു. അടി കൊണ്ട ചെന്നായ ഓടി ആ കാടിൻ്റെ അതിർത്തി കടന്നു പോയി. നല്ലവനായ ആ മരം വെട്ടുകാരൻ അകത്തെ മുറിയിൽ കെട്ടിയിട്ടിരുന്ന അമ്മുമ്മയെ രക്ഷിച്ചു. പിന്നെ ചുവന്ന തൊപ്പിക്കാരിയോട് പറഞ്ഞു.
ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കൂ. അതാ ആ കാണുന്നതാണ് എൻ്റെ വീട്. പോട്ടെ.
അങ്ങനെ അമ്മുമ്മയ്ക്കൊപ്പം കുറച്ച് ദിവസം താമസിച്ച ശേഷം ചുവന്ന തൊപ്പിക്കാരി വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഒരിക്കലും അവൾ അമ്മ പറയുന്നത് അനുസരിക്കാതിരുന്നിട്ടേയില്ല.